സമ്പൂർണ്ണ അവഗണന, അതാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് സംഭവിച്ചത്. എയിംസ് ഉറപ്പെന്നായിരുന്നു രാഷ്ട്രീയ ഭേദമന്യേ ഏവരുടെയും പ്രതീക്ഷ. ആദ്യമായി ഒരു സീറ്റ് ജയിച്ച് അക്കൗണ്ട് തുറന്നതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു കേരളത്തിലെ ബി ജെ പി നേതൃത്വവും. രണ്ട് കേന്ദ്രമന്ത്രിമാരെയും കിട്ടി. ബജറ്റ് പുറത്തു വന്നപ്പോൾ ബി ജെ പിക്കാണ് പണി പാളിയത്. എയിംസ് ഇല്ലെങ്കിൽ പോട്ടെ, എടുത്തു പറയാൻ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. അതിനാൽ ബി ജെ പി അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിയെന്ന പ്രചാരണമാണ് എൽ ഡി എഫും യു ഡി എഫും നടത്തുന്നത്. അത് പ്രതിരോധിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വം. മോദി ഗ്യാരണ്ടിയുടെ പേരിൽ പ്രചാരണകാലത്ത് വാചാലരായ ബി ജെ പി നേതാക്കൾ പറഞ്ഞത് മുഴുവൻ വിഴുങ്ങേണ്ട അവസ്ഥയിലായി. അതിനാൽ എയിംസ് കിട്ടുമെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയമാണ്.
ബജറ്റിൽ എയിംസ് കഴിഞ്ഞ തവണയും വ- വ- വന്ന ബജറ്റുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാം ബജറ്റിലാണ് പ്രഖ്യാപിക്കുന്നതെന്ന് പറയുന്നില്ല. അത് ചില പാക്കേജുകൾ പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ പറയുന്നതാണ്, അങ്ങനെയല്ലല്ലോ.
എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ബി ജെ പി നേതൃത്വത്തെയും മോദിയുടെ ഗ്യാരണ്ടിയുടെ ഉറപ്പിനെയും പൊളിച്ചടുക്കുന്നുണ്ട്. അതിനാൽ കേരളത്തിന് ഒന്നും കിട്ടിയില്ലെന്ന പ്രചാരണത്തെ പ്രതിരോധിക്കാൻ ബജറ്റ് രേഖയിൽ കേരളത്തിനുള്ള കേന്ദ്ര വകയിരുത്തലിന്റെ പങ്കും പൊക്കിയെടുത്ത് പ്രതിരോധിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വെറും നാല് പുറത്തിൽ ഒതുങ്ങുന്നതാണ് കേരളത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് സംഭാവന. അതും കൃഷി, തൊഴിൽ, ആരോഗ്യം, മാനവവിഭവം, ഉൽപാദന സേവനം, ഊർജം, നഗരവികസനം എന്നീ മേഖലകൾക്കുള്ള വകയിരുത്തൽ മാത്രമാണ്. പുതിയ പദ്ധതികളില്ല. നിലവിലുള്ള പദ്ധതികൾക്ക് ഇതര സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത് പോലെയോ അതിൽ കുറവോ പങ്കു മാത്രമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വകയിരുത്തൽ കൂടിയെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാനാകില്ലെന്ന് ബി ജെ പി നേതൃത്വത്തിന് ബോധ്യമുണ്ട്. അതിനാൽ ബജറ്റിന് പുറത്ത് കേരളത്തിന് പറയത്തക്ക പദ്ധതി നേടിയെടുക്കാൻ രാഷ്ട്രീയ നീക്കം നടത്താനാകും ശ്രമം. കാരണം മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.